Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അടുത്തതായിട്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ, ഓരോ മാറ്റങ്ങൾ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുകയല്ലേ? അപ്പോൾ എന്താണ് ഇനി അടുത്തതായിട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ ജനറലാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ Three of Wands, second Eight of Pentacles, Seven of Cups, Balance, the Star, Eight of Cups, the Dreamer, Wise Counsellor, അതായത് ഹെറോഫിന്റെ എനർജിയാണ്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഇവിടെ ഫൈവ് ഓഫ് സോഡാണ്. നിങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ, അതായത് കണ്ണിൽ നോക്കി കൃഷ്ണമണി മോഷ്ടിക്കുന്ന സ്വഭാവം. അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും സ്വഭാവമുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോളണം. അതാണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിച്ചാൽ മാത്രം മതി. മനസ്സിലായോ? അപ്പോൾ എപ്പോഴും അങ്ങനെ സംഭവങ്ങൾ എല്ലാവർക്കും ഉണ്ടാകാമല്ലോ. നമ്മളെ മുൻപിൽ വെച്ച് തന്നെ നമ്മളുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് തന്നെ നമ്മളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ചോർത്തിയെടുക്കുന്ന സ്വഭാവം, ചില കാര്യങ്ങളൊക്കെ, ചില ന്യൂസുകൾ ഒക്കെ പലരും അത് അവർ കരുതിക്കൂട്ടിയാവും, നമ്മൾ പക്ഷെ ഒന്നും അറിയില്ല, അല്ലെ? അത്തരം ഒരു സ്വഭാവത്തിലേക്ക് നീങ്ങുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck പറയുന്നത് അതാണ്. അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് വാൻസ് ആണ്. ത്രീ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങളിപ്പോൾ എന്തിനു വേണ്ടിയാണ് കുറെ കാലം കൊണ്ട് ഇവിടെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്? കുറെ കാലം കൊണ്ട് നിങ്ങൾ നോക്കിയിരിക്കുന്നു, വിദേശത്ത് പോകാനായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഗവൺമെന്റ് ജോബിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു ഉദ്ദേശത്തിന് വേണ്ടി നിങ്ങൾ ഒരുപാട് കാലം കൊണ്ട് നോക്കിയിരിക്കുന്നുണ്ട്, ക്ഷമയോടുകൂടി നോക്കിയിരിക്കുന്നുണ്ട്. ആ ഒരൊറ്റ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇങ്ങനെ മനസ്സിൽ ഉന്നിക്കൊണ്ടേയിരിക്കുന്നു. അതിനെ മാത്രം ഫോക്കസ് ചെയ്താൽ കുറെ നാളുകൊണ്ട് വളരെയധികം അതിനുവേണ്ടി എഫേർട്ട് എടുത്തിട്ടുണ്ടാവാം ആ ഒരു കാര്യം സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി. പക്ഷെ നിങ്ങൾക്ക് അതിലൊരു സക്സസ് വരുന്നതാണ്. ഇത്തിരി കൂടി ഒന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ സക്സസ് വരും, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ലക്ഷ്യം നിങ്ങളുടെ അടുത്ത് തന്നെയുണ്ട്, അത് നിങ്ങളിലേക്ക് എത്തപ്പെടും, താമസിയാതെ തന്നെ അത് നിങ്ങളിലേക്ക് എത്തപ്പെടും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ അടുത്തതായിട്ട് വന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ 8 ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, ടോറസ്, വെർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ wands fire sign, Aries, Leo, Sagittarius energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ഓഫ് പെന്റക്കിൾസ്. കുറെ നാളുകൊണ്ട് നിങ്ങൾ കഷ്ടപ്പെട്ടെങ്കിലും ഒരു ജോലി ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മണി ഏൺ ചെയ്യണം. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നിമിത്തം നിങ്ങളിവിടെ കുറേ പരിശ്രമിച്ചിട്ടുണ്ടാവാം എന്തെങ്കിലും ഒരു ജോലിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു ജോലി നിങ്ങൾ വിചാരിക്കുകയാണ് രാത്രിയായാലും വേണ്ടില്ല പകലായാലും ഞാൻ അതിനെ അധ്വാനിച്ചുകൊണ്ട് തന്നെ മണി ഏൺ ചെയ്യണം, എനിക്കത് വേണം, കൂടിയേ തീരൂ, എന്തെങ്കിലും ഒരു ജോലി എനിക്ക് കൂടിയേ തീരൂ എന്ന് കരുതി അതിനായിട്ട് അമിതമായി അധ്വാനിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അതിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാനുള്ള സാഹചര്യം അടുത്തു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു ജോലിക്ക് വേണ്ടിയാവാം, ഒരു ജോലിക്ക് വേണ്ടി ആ ഒരു ജോലി കിട്ടിയിട്ട് നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് കൂടുതലായിട്ട് മണി ഏൺ ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. കാരണം അതുവരെ ഒരു ബുദ്ധിമുട്ടിൽ കഴിഞ്ഞിരുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാൻ സാധിക്കും. ഇവിടെ മേക്ക് എ ചോയ്സ് ആണ്. ഇവിടെ ഒരു ചോയ്സ് വന്നിട്ടുണ്ട്, 7 ഓഫ് കപ്സ് ആണ്. കാരണം ഇവിടെ ചോയ്സസ് ധാരാളമുണ്ട്. പക്ഷെ എന്താണ് വേണ്ടത്? ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. റിലേഷൻഷിപ്പിന്റെ പ്രശ്നത്തിലായാലും ചിലർക്ക് മാരേജ് പ്രപ്പോസൽസ് ഒരുപാട് വരുന്നുണ്ട്, ചിലർക്ക് ജോലിക്കാര്യങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. എന്താണോ സെലക്ട് ചെയ്യേണ്ടത് എന്നിട്ട് ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട്, ക്ലിയർ ആയിട്ടൊന്ന് സെലക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകൂ. ഓവറായിട്ട് തിങ്ക് ചെയ്യുന്ന ആ ഒരു സ്വഭാവം നിർത്തലാക്കിയിട്ട് നിങ്ങൾ ഒന്ന് ചോയ്സ് ചെയ്തുകൊണ്ട്, ഒന്ന് ചൂസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ആ ഒരു സമയം നിങ്ങൾക്ക് അടുത്തു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അടുത്തതായിട്ട് ബാലൻസ് ആണ്. ഇവിടെ ദൈവാനുഗ്രഹം നല്ലതുപോലെയുള്ള ആൾക്കാരുടെ എനർജിയാണ്. ഇതുവരെ നിങ്ങളുടെ ജീവിതം ചിലപ്പോൾ ഇംബാലൻസിങ്ങിലായിരിക്കാം. ഒന്നിനും ഒരു അടുക്കും ചിട്ടയും ഇല്ലാതെ, ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ കഴിവില്ലാതെ ഒരുപാട് കാലം കൊണ്ട് വിഷമിച്ചുകൊണ്ട് ഇരുന്ന ഒരു സമയമായിരിക്കാം. ഇവിടെ നിങ്ങൾക്ക് അതിനായിട്ട് ലക്ഷ്യത്തിലേക്ക് പറക്കാനുള്ള ചിറകുകൾ നിങ്ങൾക്കിപ്പോൾ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഇവിടെ റെയിൻബോ കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ഹെൽത്തിലും കുറച്ച് ഒന്ന് ഇംപ്രൂവ് ആകുന്നുണ്ട്, കുറച്ച് പ്രോഗ്രസ് നിങ്ങളുടെ ഹെൽത്തിലും വരുന്നുണ്ട്. അപ്പോൾ ഹെൽത്തിൽ വരുന്ന പ്രോഗ്രസ് നിങ്ങളുടെ വെൽത്തിലേക്ക് നിങ്ങൾക്ക് പോകാനുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് മറ്റുള്ളവരുമായിട്ടൊന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാം, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ജോലിയിലേക്ക് പോകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തന്നെ നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് പോകാനുള്ള, കോംപ്രമൈസ് ചെയ്ത് പോകാനുള്ള, പാർട്ട്ണർഷിപ്പ് ചേർന്ന് പോകാനുള്ള, സ്വയം ഒന്ന് നിയന്ത്രിച്ചുകൊണ്ട്, അമിതമായ വികാരങ്ങൾ ഉണ്ടെങ്കിൽ അതിനെ ഒന്ന് സ്വയം നിയന്ത്രിച്ചുകൊണ്ട് മറ്റുള്ളവരോട് ചേർന്നിട്ട് ഒരു ലൈഫിലേക്ക് പോകാനുള്ള സാഹചര്യം അല്ലെങ്കിൽ അതിനുള്ള അവസരം നിങ്ങൾക്കിവിടെ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ എന്തുകൊണ്ടും നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായ ചില കാര്യങ്ങളാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇതുവരെയും ഇംബാലൻസ് ആയിട്ടിരുന്ന ജീവിതത്തെ നിങ്ങൾക്കൊന്ന് ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നു. ആ ഒരു ജീവിതത്തിൽ ഏതു തരം പ്രശ്നമായാലും, ഇപ്പൊ റിലേഷൻഷിപ്പിന്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ ഒരു ലക്ഷ്യബോധമില്ലാതെ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് അതും ഇതുമൊക്കെ പറഞ്ഞ് ചിലപ്പോൾ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു ജീവിതമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കാം, ദൈവമേ ഇനിയെങ്കിലും ഒരു പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് ഇതൊന്ന് ബാലൻസ് ചെയ്ത് പോയാൽ മതി എന്ന് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ അതിനൊരു സമയം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്, നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവിടെ നിങ്ങൾക്കത് കിട്ടും. പേഷ്യൻ്റായിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. നിങ്ങൾക്ക് ക്ഷമയോടുകൂടി നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ഒരു സമയം അടുത്തു വരുന്നുണ്ട്. നിങ്ങൾക്ക് അതുപോലെ ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ the star ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? ഇനി ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രകാശം നിറഞ്ഞ സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, ഒരുപാട് സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം. ഇതൊന്നും ഫലിക്കുന്നില്ലല്ലോ എന്ന് ചിലപ്പോൾ പ്രേ ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ അതിന് അവിടെ പോസിറ്റീവായിട്ടുള്ള ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടുകളെ, നിങ്ങളുടെ പ്രയാസങ്ങളെ ഒന്ന് വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു സമയം അടുത്തിരിക്കുന്നുണ്ട്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കണ്ടില്ലേ? ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയ്ക്കുള്ള വഴി വരുന്നുണ്ട്. ഉയർച്ചയിലേക്ക് പോകാനുള്ള പ്രകാശം തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ ആൻസസ്റ്റേഴ്സിന്റെ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ ഏഞ്ചൽസിന്റെ ആയാലും, നിങ്ങൾ വിശ്വസിക്കുന്ന ഏഞ്ചൽസിന്റെ, നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു പ്രപഞ്ചത്തിന്റെ തന്നെ പ്രകാശം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അനുഗ്രഹങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു ഉയർച്ചയിലേക്ക് പോകാൻ ഇവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾക്കങ്ങനെ മറ്റുള്ളവരുടെ മുൻപിൽ ഒന്ന് താരമായിട്ട് തിളങ്ങാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ആണ് വരുന്നത്. ലൈഫിൽ ഇതുവരെ ബുദ്ധിമുട്ടി പ്രയാസത്തിൽ കഴിഞ്ഞിരുന്ന ചില കാര്യങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള നല്ല ചേഞ്ചസ് വരാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവിടെ കാണുന്നത്. അത് നിങ്ങളുടെ ഹെൽത്തിലായാലും വെൽത്തിലായാലും സാമ്പത്തികപരമായ കാര്യങ്ങളിലായാലും നിങ്ങൾക്ക് അത്തരത്തിൽ പോസിറ്റീവായ നല്ല ചേഞ്ച് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെ ഉപേക്ഷിക്കുന്ന 8 ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളിവിടെ കുറച്ചൊക്കെ നിങ്ങൾ സ്പിരിച്വലി അവേക്കണിങ് വന്നിട്ട് എന്താണ് തിരിച്ചറിവുകൾ ഉണ്ടാകുന്നു. തിരിച്ചറിവുകൾ ഉണ്ടാകുമ്പോൾ എന്താണ് തനിക്ക് വേണ്ടത്, എന്താണ് വേണ്ടാത്തത് എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കഴിവ് നിങ്ങൾ സ്വയം ആർജിച്ചെടുത്തതാണ്, അല്ലാതെ ആരും കൊണ്ട് തന്നതല്ല. നിനക്കിത് തിരിച്ചറിയാനുള്ള കഴിവെന്ന് പറഞ്ഞ് ആരെങ്കിലും ഒരു കഴിവിനെ ഇങ്ങോട്ട് കൊണ്ടു തരുമോ? ഇല്ല. അല്ലെങ്കിൽ ആ ധൈര്യം എന്നാ കുറച്ച് ധൈര്യം പിടിച്ചോ എന്ന് പറഞ്ഞ് ആരും കൊണ്ടു തരില്ല. അപ്പോൾ സ്വയം നിങ്ങൾ ആർജിച്ചെടുത്തതാണ് ഇത്തരത്തിലുള്ള ഒരു കഴിവ്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതിനെ നിങ്ങൾ ഉപേക്ഷിക്കുന്നു, ആവശ്യമുള്ളതിനെ മാത്രം നിങ്ങൾ കൂടെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ അത്യാവശ്യമായിട്ടുള്ളത് അത് മാത്രം മതി, വേണ്ടാത്തതിനെയൊക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങൾ നിങ്ങൾ ഉപേക്ഷിക്കുന്നതോട് കൂടി തന്നെയും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സമാധാനവും സന്തോഷവും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് ദ ഡ്രീമറാണ്. ഇവിടെ ലൈഫിന്റെ ഒരു തുടക്കം. പലർക്കും ജീവിതത്തിൽ പല കാര്യങ്ങളെയും ഉപേക്ഷിച്ച് പല പല പുതിയ തരത്തിലുള്ള മേഖലകളിലേക്ക് പോകാനുള്ള സമയമെടുത്തിരിക്കുന്നു. ആ സ്വപ്നം കണ്ട ഒരു ലൈഫ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. സ്പിരിച്വലി അവേക്കണിംഗ് ഉണ്ടായിട്ട് യൂണിവേഴ്സിൽ മാത്രമുള്ള വിശ്വാസം കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. അതാണ് ഇവിടെ ഏറ്റവും വലിയൊരു ചേഞ്ച് വരുന്നു എന്ന് പറയുന്നത്. അതൊരു ബ്ലെസ്സിങ്സ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് നിങ്ങളിലേക്ക് അങ്ങനെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ ഒരു പുതിയ തുടക്കത്തിലൂടെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സാധ്യമാക്കിയെടുക്കാൻ പറ്റുന്നു. കാരണം നിങ്ങൾക്ക് പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു കഴിവ് വന്നിരിക്കുന്നു. കണ്ടില്ലേ? ഇവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ ഇവിടെ ഡ്രീമറാണ് വന്നിരിക്കുന്നത്. അതായത് പുതിയൊരു തുടക്കമാണ്. സ്വയം വിശ്വസിച്ചുകൊണ്ട്, യൂണിവേഴ്സിനെ വിശ്വസിച്ചുകൊണ്ട് ഒരു പുതിയ തുടക്കത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നമ്മുടെ സ്വന്തം പേടി, ഉള്ളിലുള്ള പേടിയെ, വികാരങ്ങളെ ഒക്കെയും ഉപേക്ഷിക്കുകയാണ്. അതങ്ങനെ വരില്ല, പെട്ടെന്നൊരു ബ്ലെസ്സിങ്സ് ഉണ്ടായതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴെന്താണ്, ഒരു ഭയവുമില്ല, മറ്റു യാതൊരു വികാരങ്ങളുമില്ലാതെ ഇമോഷൻസിനെയും ഫിയേഴ്സിനെയും പേടിയെയും ഒക്കെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും ഇപ്പോൾ വന്നിട്ടുണ്ടാകുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കത് പലർക്കും വരും ഇപ്പോൾ. അത് തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യം നിങ്ങളിലേക്ക് പലർക്കും വരാൻ തുടങ്ങുന്നു, വരുന്നതാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. കാരണം എന്താണ്? കൂടുതലുള്ള ഇമോഷൻസിനെ അഥവാ ഫിയേഴ്സിനെ, പേടിയെ ഒക്കെയും ഉപേക്ഷിച്ചിട്ട് നല്ല ഒരു ജീവിതത്തിലേക്ക് മുന്നോട്ട് കടക്കാനുള്ള ഒരു സാഹചര്യം പലർക്കും വരുന്നുണ്ട്. കാരണം ഇത് നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ്. എന്താണ്? മറ്റുള്ളവരെ പേടിച്ച് കഴിയേണ്ട ഒരു ഗതികേട് അതൊന്നും വേണ്ട. ഇനി എന്താണ്? സ്വന്തം കാര്യം, ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കും. ഇവിടെ ആവശ്യമില്ലാത്തതിനെ ഉപേക്ഷിക്കുന്നു. അപ്പോൾ പിന്നെ എന്താണ്? പിന്നെ സ്വന്തം കാര്യത്തിൽ മാത്രമുള്ള ശ്രദ്ധ, അതായത് ദൈവവിശ്വാസം മാത്രം, ഉള്ളിലുള്ള മറ്റു പേടിയെ എല്ലാം ഉപേക്ഷിച്ചിട്ട് മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി സ്പിരിച്വലി കണക്ട് ആവുമ്പോൾ കുറച്ച് എന്ത് വരുന്നുണ്ട്? വിവേചന ശക്തി, കുറച്ച് തിരിച്ചറിവുകൾ ഉണ്ടാവും. ആ തിരിച്ചറിവുകൾ ഉണ്ടാവുമ്പോൾ ഇവിടെ എന്താണ്? പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് വരുന്നുണ്ട്. പ്രപഞ്ചത്തെ അറിയാനുള്ള കഴിവ് വരുമ്പോൾ എന്താണ്? മറ്റുള്ളവർക്ക് മോട്ടിവേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ആ ഒരു കഴിവ്, മറ്റുള്ളവരുടെ മുൻപിൽ എന്താണ് വളരെ നല്ല ഒരു ഉപദേശകൻ എന്നുള്ള നിലയിൽ പേരെടുക്കാൻ സാധിക്കുന്നു. മറ്റുള്ളവർ ആകർഷിച്ചു വരുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവരുടേതായ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് ഗൈഡൻസ് കൊടുക്കാൻ സാധിക്കുന്നു. സ്വന്തം കാര്യത്തിലും അത് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കും. അങ്ങനെ സ്വന്തം കാര്യത്തിൽ കൂടി അത് പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവർക്കത് ഉപദേശിച്ചു കൊടുക്കുകയും മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ലൈഫ് ഏറ്റവും സുന്ദരമായ ഒരു ലൈഫാണ്. അവിടെയാണ് ഏറ്റവും നല്ല ശാന്തിയും സമാധാനവും ഒക്കെ ലഭിക്കുന്നത്. നിങ്ങളിൽ പലർക്കും അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് കടക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് എന്താണ് ഇനി നോക്കാം. ഇനി നിങ്ങളിലേക്ക് വരുന്ന ഭാഗ്യം എന്താണ്? ഭാഗ്യം സോളിറ്റ്യൂഡ്, ഏകാന്തതയെ മറികടക്കാൻ പറ്റും. കണ്ടില്ലേ? ഇവിടെ എന്താണ്? ഏകാന്തതയിൽ ഇരിക്കാൻ സാധിക്കും, അനാവശ്യകരമായ ഏകാന്തതയെ മറികടക്കാനും സാധിക്കും. മുൻപൊക്കെ നിങ്ങൾ ഏകാന്തത അനുഭവിച്ചിരുന്ന എന്താണ്? പേടി, ഇമോഷൻസ്, ഇതൊക്കെ കൊണ്ട് വെച്ചുകൊണ്ടാണ് ഏകാന്തതയിൽ ഇരുന്നിരുന്നത്. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല. ഇനി അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. ധൈര്യപൂർവ്വം മുന്നോട്ട് വരാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്.
മിറക്കിൾസ് ആണ്, കണ്ടില്ലേ? അങ്ങനെ വരുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ മിറക്കിൾസ് സംഭവിക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിലൂടെ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് എന്താണ് ജീവിതത്തിൽ മിറക്കിൾസ് സംഭവിക്കും. സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുന്നതോടുകൂടി തന്നെ എന്താണ് മറ്റുള്ള അനാവശ്യകരമായ ബന്ധങ്ങളെ ഒഴിവാക്കാൻ സാധിക്കും. നല്ലതേത് മോശമേത് എന്ന് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ആ തിരിച്ചറിവിലൂടെ മുന്നോട്ട് വരുന്നത് സക്സസിലേക്കാണ്. മിറക്കിൾസ് ആണ് പിന്നീട് ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. കാരണം പോസിറ്റീവ് എനർജി മുഴുവൻ നിറച്ചു വെച്ചു കഴിഞ്ഞാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് ഇങ്ങോട്ട് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ടാണ് മിറക്കിൾസ് സംഭവിക്കുന്നത്. അങ്ങനെയാണ് ജീവിതം സക്സസിലേക്ക് പോകുന്നത് തന്നെ. മനസ്സിലായോ? ഇവിടെ ഫൊർഗിവ്നെസ് ആണ്. പിന്നീട് എന്താണ് ഫൊർഗിവ്നെസ് പറയാനുള്ള മനസ്സ് വരും തീർച്ചയായിട്ടും. അപ്പോഴാണ് നിങ്ങൾക്ക് എനിക്ക് പാസ്റ്റ് ലൈഫിലെ കർമ്മയുടെ കാര്യമൊക്കെ ഓർമ്മ വരുന്നത്. ഞാൻ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ദുരിതത്തിൽ അകപ്പെട്ടിരുന്നത്, ഇത്ര നാളുമില്ലാത്തൊരു സന്തോഷം എനിക്ക് ഇപ്പോഴെന്താണ് വന്നിരുന്നത് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങുന്നത് യൂണിവേഴ്സിനെ വിശ്വസിച്ച് യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തുന്നതും ഇപ്പോഴാണ്. യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഞാൻ ഇതുവരെയും പാസ്റ്റ് ലൈഫിലെ കർമ്മ ഒടുങ്ങണം, ഫൊർഗിവ്നെസ് പറയുന്നതിലൂടെയാണ് അത് തീർന്നു കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണ് മുന്നോട്ട് മിറക്കിൾസ് സംഭവിച്ചിരിക്കും ജീവിതത്തിൽ. I am sorry, please forgive me, thank you എന്ന്, thank you, I love you എന്നിങ്ങനെ യൂണിവേഴ്സിനോട് പറയുന്നത് ഏറ്റവും നല്ലതാണ്. ഗ്രാറ്റിറ്റ്യൂഡ് സമർപ്പണം, ഫൊർഗീവ്നെസ്, ഇതൊക്കെയാണ് മനസ്സ് ശുദ്ധമാകാനുള്ള ഏറ്റവും നല്ല വഴികൾ. മനസ്സിലെ ടോക്സിക്കായ എനർജിയെ നീക്കം ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴികൾ ഇതൊക്കെയാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരു കാർഡ് കൂടെ എടുക്കാവേ. പിന്നീട് എന്താണ് അഡ്വഞ്ചേഴ്സ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള അല്ലെങ്കിൽ എത്ര വലിയ അപകട നിലയെയും തരണം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതാണ് ഇവിടെ പറയുന്നത്. അതിൽ അഡ്വഞ്ചേഴ്സ്, എത്ര വലിയ പേമാരിയെയും കൊടുങ്കാറ്റിനെയും തടഞ്ഞു നിർത്താനും അല്ലെങ്കിൽ അതിലൂടെ അതിശയകരമാവണ്ണം രക്ഷപ്പെടാനുമുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതാണ് ഇവിടെ പറയുന്നത്. ഇതുകൊണ്ടുള്ള ഗുണം അങ്ങനെയാണ് എന്നാണ് പറയുന്നത്. ഇവിടെ കണ്ടില്ലേ ലീഡർഷിപ്പ്. അങ്ങനെ വരുമ്പോഴെന്താണ് നിങ്ങൾക്ക് നേതൃത്വ സ്ഥാനം ലഭിക്കുന്നുണ്ട്. എവിടെ ചെന്ന് കഴിഞ്ഞാലും നിങ്ങൾക്ക് നേതാവാകാൻ കഴിയുന്നു. നിങ്ങളെ മറ്റുള്ളവർ ആ ഒരു സ്ഥാനത്തേക്ക് ലീഡർഷിപ്പ് ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ അംഗീകരിക്കുന്നു മറ്റുള്ളവർ.
അങ്ങനെ അതിനൊരു സ്ഥാനം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളിൽ അതിനുള്ള കഴിവുണ്ടായിരിക്കണം. മനസ്സിലായി? നിങ്ങൾ അതിന് എലിജിബിൾ ആയിരിക്കണം. അത്തരത്തിലുള്ള ഒരു കഴിവുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ മറ്റുള്ളവർ എന്തെങ്കിലും ലീഡർഷിപ്പ് സ്ഥാനത്തേക്ക് നിങ്ങളെ ക്ഷണിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കഴിവ് വരാൻ പോകുന്നു, അത് ഇങ്ങനെയൊക്കെയാണ്, ഈ വിധത്തിലൂടെയാണ് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി ഒന്ന് നോക്കാവേ. ഏഞ്ചൽസ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. ബി അസർട്ടീവ് എന്നാണ് പറയുന്നത്. നിങ്ങൾ ശുഭാപ്തി വിശ്വാസമുള്ളവരായിരിക്കൂ. ശുഭാപ്തി വിശ്വാസം മനസ്സിൽ എങ്ങനെയാണ് വരുന്നത്? വെറുതെ ഇരിക്കുമ്പോഴൊന്നും ആർക്കും ശുഭാപ്തി വിശ്വാസം ഒന്നും വരില്ല. വരുമോ? അലസത നിറഞ്ഞ ഒരു ജീവിതത്തിൽ എങ്ങനെയാണ് ശുഭാപ്തി വിശ്വാസം വരുന്നത്? വരില്ല. അതുകൊണ്ട് ഊർജ്ജസ്വലരായിട്ടിരിക്കണം, പവർഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ടായിരിക്കണം. അങ്ങനെ അവിടെയാണ് എന്ത് വരുന്നത്? മിറക്കിൾസ് സംഭവിക്കുന്നത്. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുന്നു. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകുമ്പോൾ എന്താണ്? മിറക്കിൾസ് സംഭവിക്കുന്നു. മനസ്സിലായോ? Within the next few weeks എങ്ങനെയൊക്കെ വരുമ്പോഴെന്താണ്? അടുത്ത കുറച്ച് ആഴ്ചകൾക്കകം തന്നെയും നിങ്ങൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും ഇവിടെ സാധ്യമാകും. നിങ്ങളിലേക്ക് ഏറ്റവും വലിയ ബ്ലെസ്സിങ്സ് ആണ് വരാൻ പോകുന്നത്. അടുത്ത കുറച്ച് ആഴ്ചകൾക്കകം നിങ്ങളിലേക്ക് മിറക്കിൾസ് സംഭവിക്കും എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. പീസ്ഫുൾ റെസൊല്യൂഷൻ, സമാധാനപരമായ ഒരു അന്തരീക്ഷത്തെ സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയും. ഇപ്പറയുന്ന കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങളെ കൊണ്ട് തന്നെ കഴിയുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിലായാലും നിങ്ങൾ ജോലി ചെയ്യുന്ന ഇടത്തായാലും ഉറക്കെ സംസാരിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരോട് എപ്പോഴും ഷൗട്ട് ചെയ്ത് സംസാരിക്കുക, കോപിഷ്ഠരാവുക, അതിന് കോപം ഒരുപാട് ആങ്കർ എടുക്കുക, ഒരുപാട് ആങ്കർ അതായത് ദേഷ്യപ്പെട്ട് സംസാരിക്കുക, അങ്ങനെയുള്ള ആ ഒരു സ്വഭാവത്തിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം വരുന്നതാണ്. ആ ഒരു മാറ്റത്തിലൂടെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നതെന്ന്, മിറക്കിൾസ് സംഭവിക്കുന്നത്. പല കാര്യങ്ങൾ നിങ്ങൾ വിചാരിച്ചിരിക്കാതെ തന്നെ സംഭവിച്ച് കിട്ടുന്നത് എന്നാണ് പറയുന്നത്. റിക്കവറി ചെയ്യൂ. തന്നെയല്ല, ഏത് കാര്യത്തെയും നിങ്ങൾക്ക് റിക്കവർ ചെയ്തു പോകാൻ സാധിക്കും എന്നിവിടെ പറയുന്നുണ്ട്. മനസ്സിലായത്? It's up to you. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജസ് ആണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് നിങ്ങളുടേതായ കാര്യമാണ്, നിങ്ങൾക്ക് വേണ്ടിയുള്ള മെസ്സേജസ് ആണ്. ഇതുപോലെ പാലിക്കുക എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്.
മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. ഇതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.